സമഗ്ര വികസനമാണ് നമ്മുടെ മുഖമുദ്ര. അടിസ്ഥാന മേഖലകളിലെല്ലാം വേർതിരിവില്ലാത്ത വികസനം എത്തിക്കുക എന്നതും നമ്മുടെ നയമാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, ശുചിത്വം, സ്ത്രീ ശാക്തീകരണം, പാർപ്പിടം, കുടിവെള്ളം, വ്യവസായം, കാർഷികം, കല, കായികം, വിനോദം തുടങ്ങി അടിസ്ഥാന മേഖലകളെയെല്ലാം ശാസ്ത്രീയമായി പഠിച്ച് സർവ്വ മേഖലകളിലും സമഗ്ര വികസനം എത്തിക്കാനുള്ള സമ്പൂർണ്ണ പദ്ധതികളാണ് നമ്മൾ ആത്മവിശ്വാസത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും മുന്നോട്ട് വയ്ക്കുന്നത്. നൽകിയ പിന്തുണയ്ക്കും വിശ്വാസത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതോടൊപ്പം നാടിന്റെ സമഗ്ര വികസനത്തിനായി ഇനിയും കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ മൂല്യമേറിയ ഓരോ വോട്ടും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ കൊളമ്പൻ ജലീലിന് കൈപ്പത്തി ചിഹ്നത്തിൽ നൽകിക്കൊണ്ട് വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ,
ബഹുഭൂരിപക്ഷത്തോടെയുള്ള വിജയം സമ്മാനിക്കണമേ എന്ന്, ജലീൽ കുളമ്പനെ നഗരസഭയിലേക്ക് എത്തിക്കണമേ എന്ന് നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ, നികുതി കൊള്ളക്കെതിരെ, അക്രമ രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിക്കാനുള്ള നിങ്ങളുടെ എല്ലാ അവസരങ്ങളും കൃത്യമായി വിനിയോഗിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപേക്ഷിക്കുകയാണ്.